പേര് നൈല പർവീൻ. ഞാൻ എയ്ത്തിലാണ് പഠിക്കുന്നത്. സർ ഈ ഫീൽഡിലേക്ക് വന്നേരം സാറിനുണ്ടായ ഒരു മറക്കാനാവാത്ത ഒരു അനുഭവം നമ്മോട് ഷെയർ ചെയ്യോ?
എനിക്ക് ഒരുപാട് അനുഭവങ്ങളുണ്ട്. ഞാൻ കോളേജിൽ പഠിക്കുമ്പോൾ ഒറ്റ കാര്യം മാത്രം പറയാം. കോളേജിൽ പഠിക്കുമ്പോൾ ഞങ്ങളുടെ സംഘടനക്കൊരു വലിയ സ്ട്രെങ്ത് ഇല്ലാത്ത ഒരു പിന്നെ സംഘടനയായിരുന്നു ആ സമയത്ത് അവിടെ. അപ്പം പിന്നെ അവിടെ ഈ പ്രവർത്തനത്തിന് ഇറങ്ങാന്ന് പറഞ്ഞാൽ വലിയൊരു ചലഞ്ചുമായിരുന്നു. അപ്പോൾ കോളേജിൽ വലിയൊരു സംഘർഷം ഉണ്ടായി. ഞാൻ ആരെയും അടിക്കാനും തല്ലാനും കൊല്ലാനൊന്നും പോയിട്ടില്ല. പിന്നെ ഞാൻ ഈ പ്രകടനത്തിലുണ്ടായിരുന്നു. അപ്പോൾ അവിടെ വന്നിട്ട് എനിക്ക് 2-3 അടിയൊക്കെ കിട്ടി. അടിയൊക്കെ കിട്ടിയിട്ട് എന്നെ ആശുപത്രി കൊണ്ടുപോയി. ആശുപത്രി കൊണ്ടുപോയി പിന്നെ കേസൊക്കെ വലിയ പ്രശ്നമായിട്ട് മാറി. കേസ് വലിയ പ്രശ്നമായിട്ട് മാറിയിട്ട് അപ്പുറത്തും ഇപ്പുറത്തുള്ള കുറേ ആൾക്കാരെ അറസ്റ്റ് ചെയ്യാൻ പോലീസ് തീരുമാനിച്ചു. അപ്പം ഞാൻ ആരെയും അടിച്ചിട്ടില്ലാത്തതുകൊണ്ട് ഞാൻ വിചാരിച്ചു, ഞാൻ ഫസ്റ്റ് ഇയർ ആണല്ലോ, കോളേജ് ചേർന്നിട്ടേ ഉള്ളൂ, അപ്പോൾ എനിക്ക് പ്രശ്നമൊന്നുമില്ലല്ലോ എന്ന് വിചാരിച്ച്. അപ്പോൾ ആശുപത്രിയിൽ വന്നിട്ട് പോലീസ് എന്നോട് വന്നിട്ട് ചോദിച്ചു, മോൻ ഡിസ്ചാർജ് ആയോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ആ ഡിസ്ചാർജ് ആയി. അപ്പം എൻ്റെ വിചാരം എന്നാ ഡിസ്ചാർജ് ആയ വീട്ടിൽ പോയിക്കോ എന്ന് പറയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഡിസ്ചാർജ് ആയാലേ ഇവർക്ക് അറസ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ളത് എനിക്കപ്പം അറിയില്ല. അപ്പം എന്നെ ഡിസ്ചാർജ് ആയി എന്ന് പറഞ്ഞപ്പോൾ എന്നെ കൈയോടൊരു പോലീസുകാരൻ വന്ന് പിടിച്ച് നേരെ എന്നെ പട്ടാമ്പി പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി. അപ്പം എന്നെ കൊണ്ടുപോകരുതെന്ന് പറഞ്ഞിട്ട് അവിടെ എന്തോ ബഹളമൊക്കെ ഉണ്ടായി. അവരെയും കൊണ്ടുപോയി. അവിടുന്ന് എന്നെ അവിടുത്തെ വലിയ ഇഷ്യൂ ഒക്കെ ആയി. പോലീസ് സ്റ്റേഷൻ മാർച്ച് ബഹളം. ഞാനിതിൻ്റെ ഉള്ളിൽ, ഞാനാണെങ്കിൽ രാവിലെയും കഴിച്ചിട്ടില്ല, ഉച്ചക്കും കഴിച്ചിട്ടില്ല, വൈകിട്ടും കഴിച്ചിട്ടില്ല. എനിക്കിങ്ങനെ വിശക്കാൻ തുടങ്ങി. ഇത് തീരുമാനം. അപ്പം എൻ്റെ വിചാരം ഇപ്പം ആരെങ്കിലും വന്ന് എന്നെ കൊണ്ടുപോകും. അപ്പം ഞാൻ അവിടുത്തെ ആളോട് ചോദിച്ചു, പിന്നെ എന്നോട് ഒരു പോലീസുകാരൻ വന്നിട്ട് ഒറ്റ ഷൗട്ടിങ് ആണ്, നിങ്ങൾ പഠിക്കാൻ വിട്ടാൽ പഠിച്ചാൽ പോരടാ, ഗുണ്ടായിസം മറ്റേത് മറിച്ച്. ഞാൻ പറഞ്ഞു, ഞാൻ ആരെയും അടിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. അടിച്ചിട്ടില്ലെങ്കിൽ എങ്ങനെയാണ് എൻ്റെ പേര് പ്രതിപട്ടികയിൽ വരുന്നത്? അപ്പം ഞാൻ പറഞ്ഞു, എൻ്റെ പേര് വരില്ല, ഞാൻ ആരെയും അടിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അവർ എന്നാ നോക്കടാന്ന് പറഞ്ഞിട്ടൊരു കടലാസം എറിഞ്ഞു. അപ്പോൾ അതിലെൻ്റെ പേരില്ല. ഞാൻ ഫസ്റ്റ് ഇയർ ആണല്ലോ, അപ്പം ഞാൻ അങ്ങനെ അടിച്ചവരില്ല. പക്ഷേ അവരെന്ത് ചെയ്തു, പിന്നെ വന്ന ലിസ്റ്റിൽ എൻ്റെ പേര് വന്നു, അത് വരുത്തി. കാരണം എന്നെയാണല്ലോ അവിടെ നിന്ന് കിട്ടിയത്. അങ്ങനെ അവരവിടെ നിന്ന് എന്നെ പിന്നെ കോടതി കൊണ്ടുപോയി. കോടതി കൊണ്ടുപോയപ്പോൾ ഞാൻ വിചാരിച്ചു എന്നെ അവിടുന്ന് വിടും. അവിടുന്ന് പക്ഷെ കോടതി കൊണ്ടുപോയിട്ട് എന്നെ നേരെ റിമാൻഡ് ചെയ്തിട്ട് എന്നെ നേരെ ഒറ്റപ്പാലം സബ് ജയിലിലേക്കാണ് കൊണ്ടുവന്നത്. അപ്പോൾ എനിക്കിങ്ങനെ ജസ്റ്റ് 18 വയസ്സ് തികഞ്ഞേ ഉള്ളൂ. ഞാൻ പൊളിറ്റിക്സിലുള്ളതൊന്നും വീട്ടിലാർക്കാർക്കൊന്നും അറിയില്ല. അപ്പോൾ കോളേജിൽ എന്തോ പ്രശ്നം നടന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അവരിതിങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ പിന്നെ സത്യം പറഞ്ഞാൽ ഞാൻ അന്ന് ആരെയും ആ സംഘടനത്തിൻ്റെ ഭാഗമായിട്ട് ഞാൻ ആരെയും മർദ്ദിച്ചിട്ടില്ല. അന്നും ഇന്നും അതിന് ഞാൻ നിൽക്കാറില്ല. അപ്പം പിന്നെ അങ്ങനെ ഞാൻ ജയിലിലായി. ഇത് ജയിലിൽ പോയി എന്നറിഞ്ഞിട്ട് എൻ്റെ ഉമ്മ ബോധം കെട്ട് വീണു. അവർക്ക് തീരെ പ്രതീക്ഷിക്കുന്നില്ലല്ലോ, രാവിലെ സ്കൂളിൽ പോയവൻ അല്ല കോളേജിൽ പോയവൻ നേരെ ജയിലിൽ പോയപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട കുറേ ഇൻസിഡൻസ് ഉണ്ടായി. പിന്നെ എനിക്ക് ജാമ്യം കിട്ടി ഇറങ്ങുന്നതും പുറത്തിറങ്ങുന്നതും ജയിലിൽ എനിക്ക് ഉണ്ടായിട്ടുള്ള അനുഭവങ്ങൾ ഞാൻ വേറൊരു അവസരത്തിൽ പറയാം. എനിക്ക് എൻ്റെ ജയിലിലെ അനുഭവങ്ങളൊക്കെ ഉണ്ട്. ഞാൻ ചിലപ്പോൾ എഴുതുമായിരിക്കും, അല്ലെങ്കിൽ ഞാൻ എപ്പോഴെങ്കിലും പറയുമായിരിക്കും. അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ട കുറേ ഇൻസിഡൻസ് ഉണ്ടായിട്ടുണ്ട്. പക്ഷെ പിന്നെ നമ്മൾ പ്രതീക്ഷിക്കാത്ത പ്രതിസന്ധികൾ ലൈഫിൽ വരുമ്പോൾ അതിൻ്റെ മുന്നിൽ തളർന്നു പോവാതിരിക്കാൻ അതെന്നും എനിക്കൊരു സ്ട്രെങ്ത് ആയിരുന്നു.